ജീവകാരുണ്യ പ്രസ്ഥാനമായ ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ 2 വർഷം മുൻപ് നടത്തിയ കരിക്ക് ചലഞ്ച് നിർധന കുടുംബത്തിന് തുണയാകുന്നു. കുടുംബത്തിനെ സഹായിക്കുവാനാണ് കാർത്തികപ്പള്ളി ജംഗ്ഷന് സമീപം ചലഞ്ച് നടത്തിയത്. പിന്നീട് ആ കുടുംബത്തിലെ വീട്ടമ്മ കരിക്ക് വിൽപ്പന ഉപജീവന മാർഗമാക്കുകയായിരുന്നു.
നിർധന കുടുംബത്തെ സഹായിക്കാൻ ജീവകാരുണ്യ പ്രസ്ഥാനമായ ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ 2 വർഷം മുമ്പ് സംഘടിപ്പിച്ച കരിക്ക് ചലഞ്ച് ആ കുടുംബത്തിന് ഉപജീവന മാർഗമായി മാറി.
ഹേമ വിളിച്ചിട്ടാണ് പറഞ്ഞു, സാറേ ഇത് 2 വർഷം തികയാണ് കരിക്ക് കച്ചവടം തുടങ്ങിയിട്ട്, അപ്പം ഒരു കരിക്ക് കുടിക്കണം എൻ്റെ അടുത്ത് വന്നിട്ടെന്ന് പറഞ്ഞു. 2 വർഷം കഴിഞ്ഞു. കാർത്തിപ്പള്ളി ജംഗ്ഷനിൽ നിന്നും വടക്കോട്ട് മാറി കുരിശുമൂടിന് സമീപം ആണ്. 2 വർഷത്തിന് മുമ്പ് ഹേമയ്ക്ക് സ്വന്തമായി വീടില്ല, വാടകയ്ക്കായിരുന്നു. വാടക വീട്ടിൽ ഞാൻ പോയി കണ്ടേ. ശരിക്കും പറഞ്ഞാൽ ഈ ഹേമ അന്ന് ഞാൻ കണ്ടപ്പോൾ ഞാൻ കരുതിയില്ല ഹേമയെ കൊണ്ട് ഈ കരിക്ക് കച്ചവടം ഇത്തിരി അധ്വാനമുള്ളതാണ്. കരിക്ക് കണ്ടെത്തണം, കരിക്ക് വെട്ടണം, കരിക്കൊക്കെ കണ്ടെത്തി മേശ ടേബിളൊക്കെ ഉണ്ടാക്കി കട്ട് ചെയ്യുന്ന മെഷീനൊക്കെ ആ ഒരു വാക്ക് വെട്ടി പോലത്തെ കരിക്ക് വെട്ടിയൊക്കെ കൊണ്ട് കൊടുത്തു. ഇന്ന് ഞാനിതുവഴി പോകുമ്പോഴൊക്കെ ഹേമയെ ശ്രദ്ധിക്കും. മഴയത്തും വെയിലത്തും, മഴയാണെങ്കിൽ കൊടയും പിടിച്ചുകൊണ്ട് കരിക്ക് വിൽക്കും. 365 ദിവസവും നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കരിക്ക് കിട്ടും. ഈ വാടക വീട്ടിലുള്ള ഹേമ ഇന്ന് സ്വന്തമായി സ്ഥലം മേടിച്ചു, വീട് വെച്ചു. ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മൾ ചോറ് കൊടുത്തില്ലെങ്കിലും ഊട്ടുവര കാണിച്ചു കൊടുക്കണം. നമുക്ക് കരുതൽച്ചൂട് കൂട്ടായ്മ ഇതുപോലെ ഒത്തിരി സ്ഥാപനങ്ങൾ, ചെറിയ ചെറിയ ലോട്ടറി കച്ചവടം, കപ്പലണ്ടി കച്ചവടം, ഏത്തയ്ക്കപ്പ കച്ചവടം, തുണി തേച്ച് കൊടുക്കുക, അങ്ങനെയുള്ള കൊച്ചു കൊച്ചു സ്ഥാപനങ്ങൾ നമ്മുടെ പല പ്രദേശങ്ങളിൽ പല വിധവമാർ സ്വയം തൊഴിൽ കണ്ടെത്തി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്, സ്വയം പര്യാപ്തരാവുകയാണ്. അപ്പോൾ ഇന്ന് ഹേമ പറഞ്ഞതനുസരിച്ച് കരിക്ക് കുടിക്കാൻ വന്നപ്പോൾ വളരെ സന്തോഷം. 2 വർഷം എന്നുള്ളത് ഒത്തിരി വർഷം ഈ പ്രദേശങ്ങളിൽ ഹേമയ്ക്ക് ജോലി ചെയ്യുവാൻ, സ്വയം തൊഴിൽ കണ്ടെത്തി ജീവിക്കുവാൻ വളരെ സന്തോഷത്തിലാണ് ഹേമ. ഞാനങ്ങ് മറന്നുപോയി. ഹേമ ഇങ്ങനെ പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തിലാണ് ഇവിടെ നിൽക്കുന്നത്.
2 വർഷം മുമ്പ് കാർത്തികപ്പള്ളി ജംഗ്ഷന് വടക്കുവശമാണ് നിർധന കുടുംബത്തിനായി കരിക്ക് ചലഞ്ച് സംഘടിപ്പിച്ചത്. കുടുംബത്തിലെ വീട്ടമ്മ ഈ കരിക്ക് ചലഞ്ചിന് ശേഷം കരിക്ക് വിൽപ്പന ഉപജീവന മാർഗമായി ഏറ്റെടുക്കുകയായിരുന്നു. തുടർന്ന് കുടുംബത്തിന്റെ കഷ്ടതകൾ ക്രമേണ മാറുന്ന സ്ഥിതിയിലേക്ക് എത്തി. ഇത്തരം ചലഞ്ചുകൾ ഇനിയും തുടരുമെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു. CD NET News, Harippad.